ഹലോ ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മൾ മറ്റൊരു പുത്തൻ പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമുക്ക് ആവശ്യമായ, അതായത് വളരെ ആവശ്യമായ കുറേ നല്ല ടിപ്സുകളാണ് ചെയ്യാൻ പോകുന്നത്. ഈ ടിപ്സുകളൊക്കെ നിങ്ങൾ ഡെയിലി ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന എത്ര ബുദ്ധിമുട്ടുള്ള ജോലികളാണെങ്കിലും വളരെ ഈസി ആയിട്ടും ചെയ്യാൻ സാധിക്കും. കൂടാതെ നമ്മൾക്ക് ഒരുപാട് പൈസ നഷ്ടപ്പെടുന്ന കുറേ കാര്യങ്ങളുണ്ട്. ആ ഒരു കാര്യത്തിനും നമുക്ക് നല്ലൊരു പരിഹാരമാണ്. അപ്പോൾ പൈസയും നമ്മുടെ സമയവും ലാഭിക്കുന്ന കുറച്ച് നല്ല ഉഗ്രൻ ടിപ്സുകളാണ് ഇന്നും കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണുക. ഇഷ്ടപ്പെടുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ എന്തൊക്കെയാണ് ഇന്നത്തെ ആ കുഞ്ഞു കുഞ്ഞു ടിപ്പുകളെ നോക്കാം. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ നമ്മുടെ ഫസ്റ്റത്തെ ടിപ്പ് തക്കാളി വെച്ചിട്ടാണ്. രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. ഇത് രണ്ടും നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് വളരെ ഉപകാരപ്പെടുന്നതാണ്. ഇപ്പോൾ തക്കാളിക്ക് കുറച്ച് വില കുറഞ്ഞിട്ടുണ്ടെങ്കിലും തക്കാളിക്ക് ഒരു സമയത്ത് സ്വർണത്തിൻ്റെ വിലയായിരുന്നു. ഇതുപോലെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ രണ്ട് വിഷയങ്ങൾക്ക് നമുക്ക് തക്കാളി വളരെ ഈസിയായിട്ട് ഉപയോഗിക്കും. അത് എന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ 2-3 തക്കാളി എടുത്തിട്ടുണ്ട്. നമ്മൾ തക്കാളി കടയിൽ നിന്ന് വാങ്ങുന്ന സമയത്ത് എല്ലാ സമയത്തും ഇതുപോലെ പഴുത്ത തക്കാളി കിട്ടണമെന്നില്ല. ചില സമയത്ത് അല്പം പഴുപ്പ് കുറവുള്ള തക്കാളികളും ചിലപ്പോൾ നമുക്ക് കിട്ടാറുണ്ട്. ഇപ്പോൾ നമ്മൾ സൂപ്പർ മാർക്കറ്റൊക്കെ പോകുന്നതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടി സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും. എന്നിരുന്നാലും നമുക്ക് എല്ലാ തക്കാളിയും ഒരുപോലെ പഴുത്തതാവണമെന്നില്ല. അപ്പോൾ നമുക്ക് കറി വെക്കണമെങ്കിൽ മെയിനായിട്ട് പഴുത്ത തക്കാളിയാണ് വേണം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്, എന്തെങ്കിലും കാരണവശാൽ നമ്മൾക്ക് തക്കാളി കടയിൽ നിന്ന് പഴുത്തിട്ടില്ല എങ്കിൽ തക്കാളി എങ്ങനെ പഴുപ്പിക്കുക എന്നുള്ളതാണ്. നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ചിലവില്ലാത്ത ഒരു സിമ്പിൾ ടിപ്പ് വെച്ചിട്ടാണ് ചെയ്യാൻ പോകുന്നത്. അറിയുന്നവർ നിങ്ങൾക്ക് അത് കണ്ടിന്യൂ ചെയ്യുകയും അറിയാത്തവർ തീർച്ചയായിട്ടും ഇതുപോലെ ചെയ്യണം കേട്ടോ. ഒന്നും ചെയ്യാനില്ല. നമുക്ക് ആകെ വേണ്ടത് ഒരു ഷീറ്റ് news പേപ്പറാണ്. news പേപ്പറിൽ നമുക്കിതുപോലെ തക്കാളി, അതായത് പാകമാകാത്ത തക്കാളി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മടക്കി കൊടുക്കാം. വളരെ സിമ്പിളായ ടിപ്പാണ്. പഴുക്കാത്ത തക്കാളി ഇതുപോലെ ഒരു കടലാസിൽ പൊതിഞ്ഞതിന് ശേഷം നിങ്ങൾ ഇതുപോലെ fridge ഇൽ വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ നിങ്ങൾ കറി വയ്ക്കാൻ പോകുന്ന സമയമാകുമ്പോഴേക്കും നല്ലോണം പാകമായിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു ടിപ്പ് മസ്റ്റായി ചെയ്യുക. യാതൊരു ചിലവും യാതൊരു സമയവും കളയാത്ത ടിപ്പാണ്. തക്കാളി ഉണ്ട്. രണ്ടാമത്തെ ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് അത്ര വലിയ ടിപ്പായിട്ട് കണക്കാക്കണ്ട, പക്ഷേ നിങ്ങൾക്ക് വളരെ വളരെ യൂസ്ഫുൾ ആയിരിക്കും. നമ്മൾ fridge ഇൽ തക്കാളി സൂക്ഷിച്ചിട്ട് കറി വെക്കാൻ വേണ്ടി നമ്മൾ തക്കാളി എടുക്കുന്ന സമയത്ത് നമ്മൾ തൊട്ട് നോക്കി കഴിഞ്ഞാൽ ഭയങ്കര ഹാർഡായിരിക്കും. അപ്പോൾ അത്രയും ബലമുള്ള തക്കാളി നമ്മൾ വഴറ്റിയെടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് സമയം നഷ്ടമാണ്, കൂടാതെ ഗ്യാസും നഷ്ടമാവും. ഗ്യാസിലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ, വിറകടുപ്പിലാണെങ്കിൽ വിറകും നഷ്ടം. ഇങ്ങനെ വരുമ്പോൾ നമ്മൾ fridge ഇൽ നിന്ന് തക്കാളി എടുത്തിട്ട് നേരെ അത് കട്ട് ചെയ്യാതെ ഒരു 5 സെക്കൻഡ് ഇതുപോലെ നഖം തട്ടാതെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ തക്കാളി നല്ല സോഫ്റ്റായി കിട്ടും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് വഴണ്ട് കിട്ടും. അപ്പോൾ തക്കാളിയുടെ ഈ രണ്ട് ടിപ്പ് നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് വളരെ യൂസ്ഫുള്ളായിരിക്കും. അപ്പോൾ ഇനി കിച്ചണിലൊക്കെ നിൽക്കുന്നവർക്ക് ജോലി വളരെ വളരെ എളുപ്പത്തിൽ ചേർക്കാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മുടെ രണ്ടാമത്തെ ടിപ്പ് കാണിക്കാൻ പോകുന്നത്, അപ്പോൾ നമ്മൾ കടകളിൽ നിന്ന് വാങ്ങുന്ന പരിപ്പാണേലും കടലയാണേലും ഉഴുന്ന് തുടങ്ങി ഒരുപാട് സാധനങ്ങൾ നമ്മൾക്ക് നിത്യേന ആവശ്യമുണ്ടല്ലോ. നമ്മൾ പൊതുവെ എന്താ ചെയ്യുക, ഇപ്പോൾ കുറച്ച് കൂടുതലാണ് വാങ്ങിയെങ്കിൽ നമ്മൾ ഇതുപോലൊരു പ്ലാസ്റ്റിക് പാത്രത്തിലോ അല്ലെങ്കിൽ സഞ്ചിയിലോ എവിടെയെങ്കിലും നമ്മളിതുപോലെ സൂക്ഷിക്കും. ഒരു ബുദ്ധിമുട്ട് വരുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, എത്ര നല്ല സേഫ്റ്റിയിൽ നമ്മൾ ഇത് സൂക്ഷിച്ച് വെച്ചാലും ഇതിൽ പ്രാണികളുടെ ശല്യം തീർച്ചയായിട്ടും വരും. കാരണം അവരുടെ കൂടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫുഡ് ഐറ്റംസാണ്. ഒരാഴ്ചയൊക്കെ ഇതുപോലെ പാത്രം അടച്ചു വെച്ചിട്ട് നമ്മൾ പിന്നീട് എടുക്കാൻ പോകുന്ന സമയത്ത് എല്ലാ കവറുകളും ഓട്ടയായിട്ടുണ്ടാവും. നമ്മൾ അര കിലോ വാങ്ങിയ പരിപ്പ് ഒരു കാൽ കിലോ വരെ പ്രാണികൾ ഉറുമ്പുകളൊക്കെ തിന്നിട്ട് പോകും. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മൾക്ക് എങ്ങനെയാണ് ആ ഈ ഉറുമ്പിൻ്റെയും പ്രാണികളുടെയൊക്കെ ശല്യം ഒഴിവാക്കിയിട്ട് നമുക്ക് ഒരു തരി പോലും നഷ്ടമില്ലാതെ സൂക്ഷിക്കാന്നുള്ള ചെറിയൊരു ടിപ്പാണ്. ഇനി നമ്മൾ എപ്പോൾ ഈ പയറ് പരിപ്പ് ഐറ്റംസ് വാങ്ങുന്ന സമയത്തും അതിന് ചെയ്യേണ്ട ഒരു സിമ്പിൾ വിദ്യയുണ്ട്. നമ്മൾ പൊതുവെ ചെയ്യുന്നത് ഒരു പേപ്പറാണ്, സാധാ news പേപ്പറിൻ്റെ ഒരു കഷ്ണമാണ് നമ്മളത് പാത്രത്തിൻ്റെ അടിയിലോട്ട് വെക്കുന്നത്. ആ പേപ്പർ വെക്കുന്നതിൽ രണ്ടേ രണ്ട് സാധനം, ഒന്ന് ഇതുപോലെ ഒന്ന് തൂക്കി കൊടുക്കാമേ, മുളക് പൊടിയാണ്. അതേപോലെ തന്നെ അതൊന്നും കുറവ് മതി മഞ്ഞൾപ്പൊടി. അതിനുശേഷം നമ്മൾ ഒന്ന് മടക്കിയിട്ട് ഇതുപോലെ നമുക്കിതിൻ്റെ ഉള്ളിലോട്ട് ഒന്ന് ഇറക്കി വെക്കാം. ഒന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. അതിനുശേഷം ഏത് ഐറ്റം വേണമെങ്കിലും നിങ്ങൾക്ക് വൃത്തിയായിട്ട് സൂക്ഷിക്കാം. സാധനം എത്ര കാലം വേണമെങ്കിലും സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്പ് തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കണേ ഫ്രണ്ട്സ്. നമ്മുടെ അടുത്ത ഇമ്പോർട്ടൻ്റ് ആയ ഒരു ടിപ്പാണ് ഇത്. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിൽ പ്രയോഗിക്കണം. നമ്മുടെ ലൈഫിൽ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ രണ്ട് കാര്യങ്ങൾ, ഒന്ന് ഫുഡും പിന്നെ ഒന്ന് ഉറക്കവും. ഈ രണ്ടും പെർഫെക്റ്റ് ആണെങ്കിൽ നമ്മുടെ ശരീരം എല്ലാ പ്രവർത്തനവും കറക്റ്റായിട്ട് നടക്കുള്ളൂ. അപ്പോൾ ഫുഡ് ഒരു ഭാഗത്ത് അവിടെ ഇരിക്കട്ടെ, അതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആയ ഉറക്കം. എല്ലാവരും മാക്സിമം 6 to 8 മണിക്കൂർ വരെ ഉറങ്ങാൻ ശ്രമിക്കുക. കുട്ടികളാണെങ്കിൽ 8 മുതൽ 10 മണിക്കൂർ ഉറങ്ങിയാലും കുഴപ്പമില്ല. അപ്പോൾ ഉറങ്ങുന്നതിന് നമ്മളെ പോലുള്ള എല്ലാവർക്കും മസ്റ്റായിട്ട് വേണ്ട ഒരു സാധനമാണ് തലയണ. കവറ് ഇട്ട തലയണ ആയതുകൊണ്ട് നമുക്കത് ആവശ്യത്തിനെടുത്ത് നമുക്ക് വാഷ് ചെയ്യാൻ പറ്റും. ഇതിൽ പറ്റി പിടിക്കുന്ന അഴുക്കിൻ്റെ ഒരു അംശമെങ്കിലും നമ്മുടെ തലയണയുടെ ഉള്ളിലോട്ട് പിടിക്കും. ഒന്നില്ലെങ്കിൽ സ്പോഞ്ച് ആയിരിക്കാം, അല്ലെങ്കിൽ പഞ്ഞിയായിരിക്കാം. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ശ്രദ്ധിച്ചാൽ തന്നെ ഏകദേശം മനസ്സിലാവും, നമ്മുടെ തലയിൽ എണ്ണയൊക്കെ ഒരുപാട് ഉപയോഗിക്കുന്നതുകൊണ്ട് ഇതിലെല്ലാത്തിലും ചെറുതായിട്ട് കണ്ടില്ലേ കറുത്ത കറുത്ത പാടുകൾ വരും. വാഷ് ചെയ്യാതെ തന്നെ ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് നമ്മുടെ തലയണ നീറ്റാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ചെറിയൊരു ഐഡിയ ആണ് പറഞ്ഞു തരുന്നത്. ഞാനൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ഇടുന്നത് ബേക്കിംഗ് സോഡയാണ്. ഇനി ഞാൻ എടുക്കുന്നത് ഷാമ്പു. നമ്മുടെ തലയിൽ എല്ലാ അഴുക്കും കളയുന്ന ഒരു സാധനമാണ് ഷാമ്പു. ഇത് അതിലോട്ട് ഞാൻ കുറച്ച് ഷാമ്പും കൂടെ ഒഴിക്കുകയാണ്.
കുറച്ച് വെള്ളം, ഒരുപാട് വേണ്ട, ഇതൊന്ന് മിക്സ് ചെയ്ത് കിട്ടാനുള്ള വെള്ളം മാത്രം മതി. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ സൊല്യൂഷൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് അറിയോ, പ്ലാസ്റ്റിക്, അതായത് പോളിത്തീൻ കവറാണ്. പോളിത്തീൻ കവർ, വേസ്റ്റ് കവർ മതി. ഇതിലെടുത്തതിന് ശേഷം ഈ കറയുള്ള അവിടെ നന്നായിട്ട് ഇങ്ങനെ ഒന്ന് പുരട്ടി കൊടുത്തു കഴിഞ്ഞാൽ മാസങ്ങൾ ഉപയോഗിച്ചാലും നിങ്ങൾക്ക് ഇതിന്നൊരു ബാഡ് സ്മെല്ല് വരില്ല. എല്ലാവരും ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ എണ്ണപ്പാടകളൊക്കെ ഉണ്ടല്ലോ, എണ്ണപ്പാടൊക്കെ പെട്ടെന്ന് പോകും. അതിനാണ് ബേക്കിംഗ് സോഡ ഉപയോഗിക്കുന്നത്. അപ്പോൾ ബേക്കിംഗ് സോഡ മസ്റ്റായിട്ട് ആഡ് ചെയ്യണം. അപ്പോൾ ഇനി വെയിലില്ലെങ്കിലും നിങ്ങൾക്ക് തലയണ ഈസി ആയിട്ട് നീറ്റാക്കി വെക്കാൻ പറ്റും. രണ്ടേ രണ്ട് കാര്യങ്ങളേ ഉള്ളൂ. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് തലയണ വാഷ് ചെയ്യാതെ തന്നെ നീറ്റാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇനി എല്ലാവരും ഇതും കൂടെ ഒന്ന് ചെയ്ത് നോക്കുക. ഫ്രണ്ട്സ്, നമ്മുടെ അടുത്ത സിമ്പിൾ ടിപ്പ്, ഒട്ടുമിക്ക പേരുടെ വീട്ടിലും ഡെയിലി ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് കാസറോൾ. പലഹാരം ഉണ്ടാക്കുകയാണെങ്കിലും ചോറാണെങ്കിലും നമ്മളിപ്പോൾ എല്ലാവരും കാസറോൾ സൂക്ഷിക്കുന്നവരാണ്. പ്രശ്നം എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് 2-3 ദിവസം പോലും ഉപയോഗിക്കാതെ ഇതുപോലെ നമ്മൾ ക്ലോസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തുറക്കുമ്പോൾ ബാഡ് സ്മെല്ല് നമുക്ക് ഇതിനുള്ളിൽ നിന്ന് വരും. പല രീതിയിലുള്ള ടിപ്സ് ചെയ്യാൻ പറ്റും. പക്ഷേ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ കാസറോൾ ഉപയോഗിക്കുന്നവർ തീർച്ചയായിട്ടും ഇത് കാണാം. അപ്പോൾ ഈ അരി കൊണ്ടാണ് നമ്മൾ ഇതിൻ്റെ ബാഡ് സ്മെല്ല് ഇല്ലാതാക്കാൻ പോകുന്നത്. നമ്മൾ കാസറോളിൽ കുറച്ച് അരിയെടുത്ത് ഒരു ചെറിയൊരു പാത്രത്തിൽ, അത് പ്ലാസ്റ്റിക് ആണെങ്കിലും കുഴപ്പമില്ല, സ്റ്റീലാണെങ്കിലും കുഴപ്പമില്ല. അതിനുശേഷം നമ്മളത് ക്ലോസ് ചെയ്ത് വെക്കാം. എത്ര ദിവസം നമ്മൾ ഉപയോഗിച്ചില്ലെങ്കിലും കാസറോള് നീറ്റായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഉപയോഗം കഴിഞ്ഞ് ഇനി നന്നായിട്ട് വാഷ് ചെയ്യുക. അതിനുശേഷം കുറച്ച് അരി എടുത്തിട്ട് കാസറോളിൽ വെക്കുക, ഇതുപോലെ മൂടി വെക്കുക. നിങ്ങൾ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ ഉപയോഗിച്ചില്ലെങ്കിലും നിങ്ങൾക്ക് യാതൊരു പ്രശ്നങ്ങളുമില്ല. തുറന്നിട്ട് ഈ അരി മാറ്റിയിട്ട് നമുക്ക് സുഖമായിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്യണം. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ അവസാനത്തെ ടിപ്പാണ് കാണിക്കാൻ പോകുന്നത്. പൂട്ടും താക്കോലും ഉപയോഗിക്കാത്തവർ ആരും ഉണ്ടാവില്ല. എല്ലാ സാധനവും സേഫ്റ്റി ആയിട്ട് വെക്കുന്നൊരു സാധനമാണ്. പക്ഷെ നമ്മൾ ഏറ്റവും സേഫ്റ്റി അല്ലാതെ സൂക്ഷിക്കുന്ന ഒരു സാധനം പൂട്ടും താക്കോലാണ്. അപ്പോൾ അതിലുണ്ടാവുന്ന ഒരു കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുരുമ്പെടുക്കും. കൂടാതെ കുറച്ച് ദിവസം നമ്മളൊന്ന് ഉപയോഗിക്കാതിരുന്നു കഴിഞ്ഞാൽ താക്കോല് ഈ പൂട്ടിനകത്തോട്ട് കയറാനും ബുദ്ധിമുട്ടാണ്. ലോക്ക് നമ്മൾ തിരിച്ചു കഴിഞ്ഞാൽ അനങ്ങില്ല കേട്ടോ, ഭയങ്കര ടൈറ്റായിരിക്കും. അപ്പോൾ ഇനി നമ്മളെ പൂട്ട് ടൈറ്റാണ്, നമുക്കത് ലോക്ക് ചെയ്യാൻ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പും കൂടിയുണ്ട്. നമ്മൾക്ക് വേണ്ട ഒരു സാധനം മെഴുകുതിരിയാണ്. അത് നമ്മുടെ ഈ താക്കോലിൽ നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഉരച്ചു കൊടുക്കാമേ. എത്ര തുരുമ്പുണ്ടെങ്കിലും എത്ര ടൈറ്റ് ആണെങ്കിലും ഇതുപോലെ മെഴുക് ഒന്ന് ഇതിലോട്ടൊന്ന് തേച്ച് കൊടുത്തതിന് ശേഷം ആ മെഴുക് ആ താക്കോലിൽ ഉണ്ടാവും. അതേ മെഴുക് കൂടെ നമ്മൾക്ക് ഈ ലോക്ക് ഒന്ന് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. 2 തവണ ഒന്ന് ഇങ്ങനെ കറക്കിയെടുക്കാം. താക്കോലുള്ള മെഴുക് ഈ പൂട്ടിന് അകത്തോട്ടും ആ മെഴുക് പോവും. അത് നമുക്ക് ആ ടൈറ്റെല്ലാം പോയിട്ട് നല്ല ഈസി ആയിട്ട് നമുക്ക് പൂട്ട് ലോക്ക് ചെയ്യാൻ പറ്റും കേട്ടോ.
അപ്പോൾ ഇതുപോലെ നിങ്ങൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ എത്ര ടൈറ്റുള്ള പൂട്ടാണെങ്കിലും നമുക്ക് സിമ്പിളായിട്ട് തുറക്കാനും എന്താണ് അടയ്ക്കാനും പറ്റും. ഇതിൻ്റെ ഹോളിലും കുറച്ച് മെഴുക് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കാം. ഇതുമാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെയും നല്ല സ്മൂത്തായിട്ട് നമുക്ക് ഉള്ളിലോട്ട് കയറും, നമ്മൾക്ക് ഈസി ആയിട്ട് തുറന്നെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ടൊരു ടിപ്പാണ്. ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോകണം കേട്ടോ. അപ്പോൾ അടുത്ത പുതുപുത്തൻ ടിപ്സുമായി കാണുന്നവരേക്കും ഒരിക്കൽ കൂടി ബൈ ബൈ.